السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. بسم الله الرحمن الرحيم. وما ينطق عن الهوى إن هو إلا وحي يوحى. صدق الله العلي العظيم. لكل رسول منزل ومكانة، ولكنما مثل الحبيب رسول. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ മാസത്തിൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അള്ളാഹു തആല റസൂലുള്ളാഹിക്ക് നൽകിയ അത്ഭുത കഴിവുകളും അവിടത്തെ പ്രത്യേകതകളുമാണ് നമ്മൾ വിശദീകരിച്ചു വരുന്നത്. അള്ളാഹുവിന്റെ ഹബീബ് ലോകത്തോട് പറയുന്ന എന്ത് കാര്യവും അള്ളാഹുവിന്റെ പ്രത്യേകമായ തീരുമാനപ്രകാരം മാത്രമാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നു, വമാ യൻതിഖു അനിൽ ഹവാ, സ്വന്തമായി ഒന്നും അങ്ങ് സംസാരിക്കുന്നില്ല. ഇൻ ഹുവ ഇല്ലാ വഹയ്യു യൂഹാ, അള്ളാഹുവിന്റെ സന്ദേശമല്ലാതെ മറ്റൊന്നുമല്ല. അള്ളാഹു തആല എന്ത് വിവരമറിയിക്കുന്നുവോ ആ വിവരത്തിനനുസരിച്ച് മാത്രമാണ് അള്ളാഹുവിന്റെ റസൂൽ ലോകത്തോട് സംസാരിക്കുന്ന സകല കാര്യങ്ങൾ. ഖുൽ നബിയെ തങ്ങൾ പറയുക, ഇന്നമാ അത്തബിഉ മാ യൂഹാ ഇലയ്യ മിൻ റബ്ബി, എന്റെ റബ്ബിൽ നിന്ന് എന്നിലേക്ക് വഹി അറിയിക്കപ്പെടുന്ന കാര്യമാണ് ഞാൻ സ്വീകരിക്കുന്നത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എന്ത് സംസാരിക്കാൻ, എന്തു പറയണമെന്ന് അള്ളാഹു തആല പ്രത്യേകമായി നിർദ്ദേശിക്കുന്നതനുസരിച്ച് മാത്രമേ അള്ളാഹുവിന്റെ ഹബീബിന്റെ സംസാരമുണ്ടായിരുന്നുള്ളൂ. ആ സംസാരം തന്നെ അതൊരു അത്ഭുതകരമായ സംഭവമാണ് എന്ന് വളരെ പ്രത്യേകമായ നിലക്ക് ആയിരുന്നു എന്ന് ആയിഷ ബീവി പറയുകയാണ്. ആയിഷ ബീവി പറയുന്നു, ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലം യകുൻ യസ്റദുൽ സംസാരത്തെ ധൃതിയിൽ സംസാരിക്കാറില്ല. കസർദിക്കും, നിങ്ങൾ ധൃതിയിൽ സംസാരിക്കുന്നത് പോലെ. കാന യുഹദ്ദിസു ഹദീസ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിക്കാറുണ്ടായിരുന്നത് ലൗ അദ്ദഹുൽ ആദു, ഒരാൾ എണ്ണാൻ കരുതുന്ന ആൾ എണ്ണിയാൽ ലഹ്സാഹു, അദ്ദേഹത്തിന് ക്ലിപ്തപ്പെടുത്താൻ സാധ്യമാകുന്ന നിലക്കുള്ള വാക്കുകളായിരുന്നു. ഓരോ വാക്കുകളും വളരെ കറക്റ്റും എണ്ണാൻ സാധ്യമാകുന്ന നിലക്കുമുള്ള വളരെ സന്തോഷകരമായ വളരെ നല്ല നിലക്കുള്ള സംസാരമായിരുന്നു. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പല്ലുകൾ വ്യക്തമായി കാണാമായിരുന്നു. സംസാരിക്കുമ്പോൾ മുമ്പല്ലിനിടയിലൂടെ പ്രകാശ കിരണങ്ങൾ പോലെ കാണുമായിരുന്നു. ഇദാ തകല്ലമ റആ കന്നൂരി, പ്രകാശം പോലെ കാണാറുണ്ട്. യഖ്റുജു ബൈന സനായാഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പല്ലുകളുടെ ഇടയിൽ കൂടെ ആ പ്രകാശം പുറപ്പെടുന്ന രീതിയിലാണ് അല്ലാഹുവിന്റെ റസൂലിന്റെ സംസാരത്തിന്റെ അവസ്ഥകൾ എല്ലാം പ്രകാശിക്കുന്ന രീതി. അൻത നൂറുൻ ഫൗഖ നൂർ, അല്ലാഹുവിന്റെ റസൂൽ പ്രകാശമാണ്, പ്രകാശത്തിന്മേൽ ഉള്ള പ്രകാശമാണ്. ആയിഷ ബീവി പറയുന്നു, മകാന റസൂലുള്ളാഹി യസൂമൂനകും ഹാദാ വലാകിന്നഹു യതകല്ലമു ബികലാമിൻ ബൈനഹു ഫസ്ലുൻ യഹ്ഫളഹു മൻ ജലസ ഇലൈഹി. നിങ്ങൾ ധൃതിയിൽ സംസാരിക്കുന്ന പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംസാരിക്കുന്നില്ല. പ്രവാചക സന്നിധിയിലുള്ളവർ ഹൃദ്യസ്ഥമാക്കുന്ന നിലയിൽ മനപ്പാഠമാക്കുന്ന വിധമായിരുന്നു അവിടത്തെ പദങ്ങൾ മുറിച്ചായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംസാരിച്ചിരുന്നത്. ആർക്കും സംസാരം കേൾക്കുമ്പോൾ മനസ്സിലാകുന്ന ഹൃദ്യസ്ഥമാകുന്ന മനപ്പാഠമാകുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. തന്നെയുമല്ല, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംസാരം ഒരാൾക്ക് മനപ്പാഠമാവണം എന്ന് കരുതിയാൽ അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞു കൊടുത്തിരുന്ന ഒരു അത്ഭുതകരമായ സിദ്ധി നിങ്ങൾ ചിന്തിച്ചു നോക്ക്. അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി പറയുന്നു, യൗമൻ ഒരു ദിവസം, ലൻ യബ്സുത അഹദും മിൻകും ഹത്താ ഖുദിയ മഖാലതി ഹാദിഹി സുമ്മ യജ്മഉഹു ഇലാ സുദ്രിഹി. ഞാൻ സംസാരം തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വിരിപ്പങ്ങ് വിരിക്കുക, വസ്ത്രം വിരിക്കുക. സംസാരം കഴിയുന്നവരേക്കും ആ വിരിച്ച നിലയിലുള്ള ആ വസ്ത്രത്തെ നിങ്ങൾ ഒരുമിച്ച് കൂട്ടി ഹൃദയത്തിന്റെ ഭാഗത്തേക്കാക്കിയാൽ, നെഞ്ഞിന്റെ ഭാഗത്തേക്ക് കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് സംഭവിക്കൂല. ഫയൻസാ മിൻ ഷൈഅൻ അബദാ, ഒരു കാലത്തും എന്റെ വാക്കുകൾ മറന്നു പോകുന്നൊരു സംഭവം നിങ്ങൾക്കുണ്ടാകൂല എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ള പറയുമ്പോൾ അബീ ഹുറൈറ പറയുന്നു, ഫബസത്തു നമിറ, ഞാനൊരു വസ്ത്രത്തെ വിരിച്ചോ. ലൈസ അലയ്യ സൗബുൻ ഗൈറുഹാ, എനിക്കത് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഹത്താ ഖദ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം മഖാലത്തുഹു, റസൂലുള്ളാഹിന്റെ സംസാരം അവസാനിച്ചോ. സുമ്മ ജമഅതുഹാ ഇലാ സുദ്രി, പിന്നെ ആ വസ്ത്രം എന്റെ നെഞ്ഞിന്റെ ഭാഗത്തേക്ക് ഞാൻ ചേർത്തി. ബഹുമാനപ്പെട്ട ആയിഷ റളിയല്ലാഹു അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫവല്ലദീ ബഅസഹു ബിൽ ഹഖ്ഖി, അല്ലാഹുവിന്റെ റസൂലിനെ ഹക്കുമായിട്ട് അയച്ച അല്ലാഹു തന്നെയാണ് സത്യം. മാനസീതു മിൻ മഖാലത്തിഹി ദാലിക ഇലാ യൗമി ഹാദാ, അന്നു മുതൽ ഇന്ന് വരേക്കും ഞാനൊരു കാര്യവും മറന്നിട്ടില്ല റസൂലുള്ളാഹിന്റെ വാക്കുകളിൽ നിന്ന്. റസൂലുള്ളാഹി പറയുകയാണ്, നിങ്ങളുടെ വസ്ത്രം നിങ്ങൾ വിരിക്കുക. എന്റെ വാക്ക് കഴിയുന്നവരെ വസ്ത്രം വിരിച്ചാൽ അത് പിന്നീട് നിങ്ങൾ നിങ്ങളിലേക്ക് ചേർത്തുമ്പോൾ നിങ്ങൾ എല്ലാം മനഃപ്പാഠമാക്കുന്ന സാഹചര്യമുണ്ടാകും. ഇങ്ങനെ എന്ത് പറഞ്ഞോ ആ കാര്യം ലോകത്ത് നടക്കുകയാണ്. അങ്ങനെയുള്ള മഹാത്ഭുതത്തിന്റെ ഉടമയാണ് മഹാനായ റസൂലുള്ളാഹി. സലമത്ത് ബിൻ അഖ്ബ റളിയല്ലാഹു അൻഹു പറയുന്നു, അന്ന റജുലൻ അക്കല, ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ റസൂലിന്റെ അരികെ വെച്ച് ഭക്ഷണം കഴിക്കുകയാണ്. ബിശിമാലിഹി, ഇടത് കൈ കൊണ്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, കുൽ ബിയമീനിക, നിന്റെ വലത് കൈ കൊണ്ടൊന്ന് തിന്നൂടെ. ആ മനുഷ്യൻ അവിടെ നിന്ന് പറയുന്നു, ലാ അസ്തതി, കഴിയില്ല നബിയേ. അള്ളാന്റെ റസൂല് പറഞ്ഞു, എന്നാൽ നിനക്ക് കഴിയും വേണ്ട. മാ മനഹു ഇല്ലൽ കിബ്റു, കിബ്ർ കാരണത്താലാണ് ആ വാക്കവൻ പറഞ്ഞിരുന്നത്, അവനെ വിലങ്ങിയത്. വലത് കൈ കൊണ്ട് തിന്നാൻ കഴിയാത്തത് കൊണ്ടല്ല, കിബ്ർ കൊണ്ടാണ് ഇടത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുന്നത്. ഇന്ന് ഒരുപാട് മനുഷ്യന്മാരുണ്ട് ഇടത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുക. നമ്മൾ വേസ്റ്റിലേക്ക് ഒഴിവാക്കുന്ന ഉപകരണമാണ് നമ്മുടെ കയ്യിൽ ഭക്ഷണം കഴിക്കാനുള്ളതെങ്കിൽ പോലും ഇടത് കൈ കൊണ്ട് വെള്ളം കുടിക്കുന്ന, ഭക്ഷണം ഭക്ഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ മനസ്സിലാക്കണം, കിബറന്മാരായിട്ട് മാറുകയാണ് അവര്. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖാല സലമത്ത് ബിൻ അബ്ഖ റളിയല്ലാഹു അൻഹു പറയുന്നു, ഫമാ റഫഅഹാ ഇലാ ഫീഹി. സലമത്ത് തങ്ങൾ പറയുന്നു, പിന്നീട് ആ മനുഷ്യൻ അവന്റെ കയ്യിനെ തന്റെ വായുടെ ഭാഗത്തേക്ക് ഉയർത്തിയിട്ടില്ല. റസൂലുള്ള പറഞ്ഞ കാര്യം അവിടെ സംഭവിക്കുകയാണ്. അതുപോലെ മറ്റൊരവസരം അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ നീതി പഠിപ്പിക്കാൻ വേണ്ടി വന്ന ഒരാളുണ്ടായിരുന്നു. അബീ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുന്നു, ബൈനമാ നഹനു ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, ഞങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ അരികെയായിരിക്കെ, വഹുവ യുഖ്സിമു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഗനീമത്ത് സ്വത്ത് ഇങ്ങനെ വീതിക്കുകയാണ്. ഫാതാഹു ദുൽ ഖുവൈസിറ, ദുൽ ഖുവൈസിർ റസൂലുള്ളാഹിന്റെ അരികിലേക്ക് വന്നു. വഹുവ റജുലുൻ മിൻ ബനി തമീം, ബനി തമീമിൽപ്പെട്ട ഒരാളാണ് ദുൽ ഖുവൈസിറ. അദ്ദേഹം റസൂലുള്ളാഹിന്റെ അരികിലേക്ക് വന്നിട്ട് പറയുന്നു, യാ റസൂലല്ലാഹി, യഅ്ദിൽ, അല്ലാഹുവിന്റെ റസൂലേ, നിങ്ങൾ നീതി ചെയ്യണമെന്ന് പറഞ്ഞു. അള്ളാഹിന്റെ റസൂലിക്ക് ആ വാക്ക് രസിച്ചില്ല. റസൂലുള്ള പറഞ്ഞു, വൈലുക്ക, നാശം നിനക്കാണ്. ഒമൻ യഅ്ദിലു ഇദാ ലം അഅ്ദിൽ, ഞാൻ നീതി ചെയ്യുന്നവനല്ലെങ്കിൽ പിന്നെ ആരാ നീതി ചെയ്യാനുള്ളത്? ഖദ് ഖിബ്ത വ ഖസിർത, നീ പരാജയപ്പെട്ടു, നീ നശിച്ചു. ഇല്ലമ്മക്കുന്നാഴ്തിലോ, ഞാൻ നീതി ചെയ്യുന്നവനല്ലെങ്കിൽ ആരാ ലോകത്ത് നീതി ചെയ്യാനുള്ളത്? ഇതിങ്ങനെ കേട്ടപ്പോൾ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുന്നു, ഏതല്ലേ ഫീഹി യദ്രിബൂനഖുഹു, ഞാൻ അവനെ വകവരുത്തട്ടെയോ നബിയേ, ഞാൻ അവന്റെ തലയെടുക്കട്ടെയോ നബിയെ, നിങ്ങൾ എനിക്ക് സമ്മതം തരുമോ എന്ന് ചോദിച്ചു. അള്ളാന്റെ റസൂൽ ഉമറിനോട് പറഞ്ഞു, ദാഹു, വെറുതെ വിട്ടളാ, ഫഇന്നലഹു വസുഹാബാ, ആ അവനിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ചില അനുയായികളുണ്ട്, ചില അനുയായികളുണ്ട്. യഹ്ഖിറു അഹദുക്കും സ്വലാത്തുഹു, അവന്റെ നിസ്കാരം, നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ നിസ്കാരത്തോട് കൂടെ അവനെ നിങ്ങൾ നിസ്സാരമാക്കും. അവന്റെ നോമ്പ് നിങ്ങൾ നോമ്പോട് കൂടെ. അവർ പരിശുദ്ധമായ ഖുർആൻ ഓതും, വലിയ നിസ്കാരക്കാരും അതുപോലെ നോമ്പുകാരൊക്കെയാണ്. പക്ഷേ അവർ പരിശുദ്ധമായ ഖുർആൻ ഓതും. ആ ഓതുന്ന ഖുർആൻ അവരുടെ തൊണ്ടം കുയ്യിന്റെ തായോട്ടിറങ്ങിപ്പോകൂല. അവർ ദീനിൽ നിന്നിങ്ങനെ പുറപ്പെട്ടു പോകുകയാണ്. അമ്പ് എറിയുമ്പോൾ തെറിച്ചു പോകുന്ന പ്രകാരം അവർ ദീനിൽ നിന്ന് തെറിച്ചു പോകുമെന്ന് ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഇങ്ങനെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നീതി പഠിപ്പിക്കാൻ വന്നിരുന്ന ദുൽഖുവൈസറയിൽ നിന്ന് വന്നവരാണ് അള്ളാഹുവിന്റെ റസൂലിനെ എതിർക്കുന്ന, റസൂലുള്ളാഹിനെ നിസ്സാരമാക്കുന്ന ബിദഈ പ്രസ്ഥാനക്കാർ. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇന്ന റജുലൻ കാന യക്തുബു ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ റസൂലിലേക്ക് എഴുതി കൊടുക്കാറുള്ള മനുഷ്യനാണ്. റസൂലുള്ളാഹിക്കുള്ള ഒരു എഴുത്തുകാരൻ, റസൂലുള്ളാഹിന്റെ എഴുത്തുകാരൻ ഫർത്തദ്ദാനിൽ ഇസ്ലാം, അദ്ദേഹം ഇസ്ലാമിൽ നിന്ന് മുർത്തദ്ദായി. വലഹിഖ ബിൽ മുശ്രിക്കീൻ, അങ്ങനെ മുശ്രിക്കീങ്ങളുമായിട്ട് ചേർന്നു. വഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നൽ അർള ലാ തഖ്ബലഹു തഖ്ബലുഹു, ഭൂമി അവനെ സ്വീകരിക്കൂല, അവൻ പോട്ടെ, അവനെ ഭൂമി സ്വീകരിക്കൂല എന്ന് പറഞ്ഞു. ഫഅഖ്ബർനി അബൂ തുല്ല, അബൂ തുല്ല എന്നോട് പറഞ്ഞു, അന്നഹു അത്തൽ അർള, അബീ ത്വൽഹ ഒരു ഭൂമിയിൽ ചെന്നോ, അല്ലത്തി മാത്തഫിയ, അവൻ മരിച്ച ഭൂമിയിൽ, ഫവജദഹു മംബൂദ, അങ്ങനെ ആ മനുഷ്യന് എറിയപ്പെട്ടതായി ഉപേക്ഷിക്കപ്പെട്ടതായി എത്തിച്ചു. ഫഖാല, ബഹുമാനപ്പെട്ട അബൂ ത്വൽഹ ചോദിച്ചു, മാ ശൈനു ഹാദാ, എന്താണ് ഈ മനുഷ്യന്റെ അവസ്ഥ? ഒരു മനുഷ്യന്റെ ജഡം നിങ്ങൾ അപ്പാട് ഒഴിവാക്കിയിരിക്കുകയാ, നിങ്ങൾ എന്താ മറവ് ചെയ്യാത്തതെന്ന് ചോദിച്ചപ്പോൾ അവര് പറഞ്ഞു, ദഫന്നാഹു മിറാറ, ഒരുപാട് വട്ടം ഞങ്ങൾ ആ ശരീരത്തെ മറവ് ചെയ്ത് നോക്കി, ഫലം തഖ്ബലുഹുൽ അർളു, ഭൂമി സ്വീകരിക്കുന്നില്ല ആ ശരീരത്തെ. അള്ളാഹുവിന്റെ ഹബീബിന്റെ വാക്ക് അവിടെ പുലരുകയാണ്. ഭൂമി സ്വീകരിക്കാത്തൊരു സാഹചര്യം ആ മനുഷ്യനെത്തിച്ചേരുകയാണ്. ഇങ്ങനെയുള്ള അത്ഭുതകരമായ സിദ്ധികൾ, അത്ഭുതകരമായ സംഭവങ്ങൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലത്തുള്ളതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയാണ്. ഇങ്ങനെയുള്ള പ്രത്യേകതകളിൽ ഒരുപാട് പ്രത്യേകതകൾ നൽകപ്പെട്ടവരാണ് മുത്ത് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി. ആ ഹബീബിന്റെ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൽ ആ ഹബീബിനെ സ്നേഹിക്കാനും ആ ഹബീബിന്റെ മേൽ പരിശുദ്ധമായ മൗലിദുകൾ ഓതിയിട്ട് ആ ഹബീബിനോടുള്ള സ്നേഹത്തെ അധികരിപ്പിക്കാൻ നമ്മളൊക്കെ തയ്യാറാവണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. വീടുകളിൽ മൗലൂദുകൾ നിലനിൽക്കട്ടെ. വീടുകളിൽ നല്ല സദസ്സുകൾ ഒരുക്കട്ടെ. ഈ പുണ്യം നിറഞ്ഞ ഈ പരിശുദ്ധമായ മാസത്തിന്റെ ഓരോ ദിവസവും അനുഗ്രഹങ്ങൾ യാസ്തിയാക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി നമ്മെ സഹായിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫളി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.